നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൽ നിന്നിറങ്ങുമ്പോൾ ജാസ്മിന് നേരെ കടുത്ത സൈബർ അധിക്ഷേപം വരുമെന്ന് ഉറപ്പാണ്. പല കാര്യങ്ങളിൽ ജാസ്മിന് വ്യക്തത വരുത്തേണ്ടതായി തന്നെ വരും. എന്നാൽ പുറത്തിറങ്ങിയ gabri ഈ വിഷയത്തിലുള്ള ചോദ്യങ്ങളിൽ വ്യക്തമായ മറുപടി ഇതുവരെയും നൽകിയിട്ടില്ല. ഗബ്രിക്ക് നേരെ ട്രോളുകളും കുറ്റപ്പെടുത്തലുകളും തുടരുന്നുണ്ട്. ഇപ്പോഴിതാ ഗബ്രിയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് വീട്ടുകാരോട് സംസാരിച്ചിരിക്കുകയാണ് ജാസ്മിൻ. മാതൃദിനത്തിലെ പ്രത്യേക ടാസ്കിലാണ് ജാസ്മിൻ ഉമ്മയ്ക്ക് എഴുതിയ കത്തിൽ ഗബ്രിയെക്കുറിച്ച് പരാമർശിച്ചത്. മാതൃദിനത്തിൽ അമ്മയോട് പറയാനുള്ള കാര്യങ്ങൾ എഴുതിയ എല്ലാ മത്സരാർത്ഥികളും mohanlal ഇന് മുന്നിൽ വെച്ച് കത്ത് വായിച്ചു. പലരും വൈകാരികമായാണ് സംസാരിച്ചത്. പക്ഷേ ജാസ്മിൻ ഗബ്രിയെക്കുറിച്ച് ഉമ്മയോട് പറഞ്ഞത് പല മത്സരാർത്ഥികളെയും ആശ്ചര്യപ്പെടുത്തിയിരുന്നു. വൈകാരികമായാണ് ജാസ്മിൻ സംസാരിച്ചത്. എന്റെ വിശേഷങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇവിടെ വന്നപ്പോൾ ആരുമായും കൂട്ടാകരുത് എന്ന് കരുതിയതാണ്, പക്ഷേ ചീറ്റിപ്പോയി. ഈ ലോകത്ത് എനിക്കൊരു ഉമ്മ ഉണ്ടായിരുന്നു. നിങ്ങളുടെ അത്ര ഒന്നുമില്ലെങ്കിലും ഇവിടെ എനിക്ക് എല്ലാമായിരുന്നു gabri. എൻ്റെ ഏറ്റവും വലിയ ആശ്വാസവും സന്തോഷവുമായിരുന്നു. പക്ഷേ അതില്ല, അവൻ പോയി, ഞാൻ ഒറ്റയ്ക്കായി. റാഹില, ഇത് പുറത്തു നിന്ന് കാണുന്നത് പോലെയല്ല. ഈ ലോകം എനിക്ക് പറ്റിയതല്ല, എൻ്റെ സ്വഭാവത്തിന് പറ്റിയതല്ല. ഇവിടെ എല്ലാം ഗെയിമാണ്. സ്നേഹവും വിശ്വാസവും ഫ്രണ്ട്ഷിപ്പും ഒന്നും റിയൽ അല്ല. എൻ്റെ പെട്രോൾ തീരാറായി. ഇപ്പോൾ ഒരു മുഖംമൂടിയിട്ട് നിൽക്കുകയാണ്. ഏത് നിമിഷവും അത് കയ്യിൽ നിന്ന് പോകും. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ മുഖത്തെ ചിരിയൊക്കെ പോയി, മനസ്സിലൊട്ടും സന്തോഷമില്ല. നിങ്ങളെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ കൊതിയാകുന്നു. കുറേ ഉമ്മ തരാൻ, കുറേ കരയാൻ, സമാധാനത്തിൽ കെട്ടിപ്പിടിച്ച് ഉറങ്ങാൻ തോന്നുന്നെന്നും ജാസ്മിൻ കത്തിൽ കുറിച്ചു. ഗബ്രിയുമായുള്ള അടുപ്പത്തിൽ വീട്ടുകാർക്ക് എതിർപ്പുണ്ടെന്ന് നേരത്തെ വ്യക്തമായതാണ്. ഷോയിലേക്ക് ജാസ്മിൻ ആവശ്യമായ വസ്ത്രങ്ങൾ വീട്ടുകാർ അയച്ചിരുന്നില്ല. സഹമത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും ഒരുപോലെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന വാക്കുകളും പ്രവൃത്തികളുമാണ് ജാസ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ജാസ്മിനോട് തനിക്ക് പ്രണയമാണെന്നും പുറത്തു വന്ന ശേഷം gabri പറഞ്ഞിട്ടുമില്ല. സൗഹൃദമാണെന്ന തരത്തിലാണ് gabri സംസാരിക്കുന്നത്. എന്നാൽ ഗബ്രിയോട് തനിക്ക് കടുത്ത പ്രണയമാണെന്ന് ജാസ്മിൻ തുറന്ന് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. gabri ഷോയിൽ നിന്നും പുറത്തായ ശേഷം ജാസ്മിൻ മാനസികമായി തകർന്നിരുന്നു. gabri ഓർത്ത് കരയുകയും ഉണ്ടായി. എന്നാൽ പ്രേക്ഷകരിൽ നിന്നും കടുത്ത വിമർശനമാണ് ജാസ്മിന് നേരെ വരുന്നത്. താൻ മറ്റൊരാളുമായി കമ്മിറ്റഡ് ആണ് എന്ന് ജാസ്മിൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ ഗബ്രിയുമായി ബിഗ് ബോസിൽ വെച്ച് അടുത്തതോടെ ഈ യുവാവ് ബന്ധം വേണ്ടെന്ന് വെച്ചു. ജാസ്മിനെതിരെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടുകയും ചെയ്തു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.